ഇങ്ങനെയുള്ള ഡയലോഗുകൾ, കടുകട്ടിയുള്ള ഡയലോഗുകൾ മലയാളികൾക്ക് കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ആണെങ്കിലും ഈ അടുത്തിറങ്ങിയ സിനിമയിലാണ് നമ്മൾ പിന്നീടും അത് കൈയടിച്ചത്, ഈ അടുത്തിറങ്ങിയ സിനിമയിൽ. അത് മാത്രമാണ് ഈ അടുത്ത് നമ്മൾ അങ്ങനെ ഒരു സിനിമ കണ്ടിട്ടുള്ളത്. അപ്പോൾ സാറിനെ പോലുള്ള ഒരാൾക്ക് ഇനിയും അങ്ങനെ ഒരു ഓഡിയൻസിനെ കൊണ്ടുവരാൻ പറ്റില്ലേ?
എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമുക്ക് ഓഡിയൻസിനെ കൈപിടിച്ച് എവിടേക്കും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അവർ രാജാവാണ്, അവരാണ് നമ്മളെ ഡൊമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് എന്ത് പറഞ്ഞ് 21-ാം തീയതി സിനിമ തിയേറ്ററിൽ കണ്ട് അയാൾ 250 300 രൂപ കൊടുത്ത സിനിമ കണ്ടിട്ട് നമ്മൾ 300 കോടി മുടക്കിയ പടത്തിന് പോലും അവർ വിലയില്ല. കാരണം അവർക്ക് അവിടെ 300 രൂപ അല്ലെങ്കിൽ 150 രൂപ ടിക്കറ്റിന്റെ വിലയാണ് 2.5 മണിക്കൂറിന്റെ. അവിടെ അവർ രസിച്ചാൽ, അത് ഈ പറഞ്ഞ കാര്യത്തിനും രസിച്ചാൽ നമ്മൾ വിജയിച്ചു, അല്ലെങ്കിൽ നമ്മൾ തോറ്റു. തിയേറ്റർ ഡോർ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മളൊക്കെ കണ്ട തെറി വിളിക്കും, ഇത് നമ്മൾ എഴുതി വെച്ചതിനേക്കാളും വലിയ തെറി വിളിക്കും, വേറെ വല്ല പണിക്ക് പോയി കൂടുന്നു. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഓഡിയൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ടും അവരെ ഇതങ്ങനെ തരും അതങ്ങനെ കണ്ടോളണം എന്ന് പറയാൻ നടക്കില്ല. അവർ തന്നെയാണ് കിങ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഇനി തിരിച്ചു കൊണ്ടുവരാൻ, അങ്ങനത്തെ ഡയലോഗുകൾ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നില്ല അത് ആസ്വദിക്കുന്നത്. വളരെ ചെറിയൊരു പെർസെൻറ്റ് ആൾക്കാർ ആസ്വദിക്കുമായിരിക്കാം. അല്ലെങ്കിൽ ആ സിനിമകൾ ടി വിയിൽ വരുമ്പോൾ വീടിന്റെ സ്വകാര്യതയിലിരുന്ന് വളരെ റിലാക്സ് ചെയ്ത് ഈസി മൂഡിൽ ചിലപ്പോൾ ആ തലമുറ കൊണ്ടുവരും. ഇപ്പോൾ അതല്ലാതെ ഒരു 20 വർഷം താഴെയുള്ള ഓഡിയനൊക്കെ ചിലപ്പോൾ അതിനെ കണ്ടിട്ട് ചിലപ്പോൾ അത് കോമഡി ആയിട്ട് എടുത്തുനിന്ന് വരും. ഇപ്പൊ നിങ്ങൾക്കറിയാമെന്ന് അറിയില്ല, ടി രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറൊക്കെ ഒരു ഓളന്തൾ ആൾ തമിഴിലുണ്ടായിരുന്നു, ചിമ്പുണ്ട അച്ഛൻ. അദ്ദേഹം അന്നത്തെ കാലത്ത് ഇങ്ങനെ റൈമിക് ഡയലോഗുകളും ഭയങ്കരമായിട്ട് പറഞ്ഞു തരും. അന്ന് അതൊക്കെ കൈയടിച്ച് ഓടിയ പടങ്ങളാണ്. ഇന്ന് എനിക്ക് അനുഭവിച്ചറിഞ്ഞാണ് ചെന്നൈയിലെ ഡ്രൈവിംഗ് തിയേറ്ററിൽ കോളേജ് കുട്ടികൾ വന്നിട്ട് ഇതിട്ടിട്ട് സ്ക്രീനിലിട്ടിട്ട് കോമഡിക്ക് വേണ്ടിയാണ്, ചിരിക്കാൻ വേണ്ടിയാണ് കാണുന്നത്. ഭയങ്കര സങ്കടം തോന്നുന്ന അവസ്ഥയാണ് നമ്മൾ ആ ഒരു ഏജുള്ളവർക്ക്. സത്യൻ സാറിന് കോമഡി കാണിക്കില്ലേ, സത്യൻ സരസ്വതി ഇതേപോലെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് അദ്ദേഹം അങ്ങനെയാണോ സംസാരിച്ചത്. അപ്പൊ ഒരു കാലഘട്ടം വരുമ്പോൾ ഇതെല്ലാം കോമഡിയിലേക്ക് പോകും, തലമുറകൾ മാറി വരുമ്പോൾ. അപ്പൊ അത് തിരിച്ച് വീണ്ടും നമ്മളത് കൊണ്ടുവരണോ എന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് അതിൽ താല്പര്യമില്ല. അന്നു എന്താണ് കൊടുക്കേണ്ടത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്നത് കയ്യിൽ എഴുതിയിട്ട് നമുക്ക് മാക്സിമം കൊടുക്കാൻ അപ്ഡേറ്റ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ ഒരു പ്രത്യേക ജോണറിനോട് എനിക്കങ്ങനെ ഒരു വ്യക്തിപരമായ താല്പര്യം ഇല്ല. ഇല്ലേ ഗോകുലേ?